ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്ന ചിട്ടവട്ടങ്ങളൊക്കെ തന്നെ മാറ്റിമറിച്ചുകൊണ്ട് നമ്മുടെ സമൂഹം അധപതിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ വരുത്തി വയ്ക്കുന്ന അപജയം ചെറുതല്ല എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കുടുംബങ്ങളുടെ പ്രയാസങ്ങൾ ഇവിടെ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തർക്കും ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ചിന്തിച്ചാൽ നമ്മളെല്ലാം ഏതെങ്കിലും ഒരു കാര്യത്തിൽ ദുഃഖിക്കുന്നവരായിരിക്കും. ശരിയോ തെറ്റോ? ശരിയോ തെറ്റോ? നമ്മളെല്ലാവരും സന്തോഷവാന്മാരാണോ? ഒരിക്കലുമല്ല. ഉള്ളിൻ്റെ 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 ഉള്ളിലേക്ക് പോയാൽ എവിടെയോ എവിടെയോ നമുക്കൊരു ദുഃഖമുണ്ട്. അത് മക്കളുടെ കാര്യത്തിലായിരിക്കാം, ഭർത്താവിൻ്റെ കാര്യത്തിലായിരിക്കാം, സമ്പത്തിൻ്റെ കാര്യത്തിലായിരിക്കാം, കുടുംബത്തിൻ്റെ കാര്യത്തിലായിരിക്കാം, വീടിൻ്റെ കാര്യത്തിലായിരിക്കാം, ജോലിയുടെ കാര്യത്തിലായിരിക്കാം. ഏതെങ്കിലും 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 വിഷയത്തിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വേദന അവശേഷിക്കുന്നുണ്ട് എങ്കിൽ നമ്മളൊക്കെ സ്വയം ചിന്തിക്കാറില്ലേ, എൻ്റെ ദേവി കുറുമ്പാ ഭഗവതി, ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ വരാറില്ലേ, എല്ലാ വ്രതങ്ങളും ഞാൻ എടുക്കാറില്ലേ, എല്ലാ നേർച്ചയും ഞാൻ ചെയ്യാറില്ലേ, എന്നിട്ടും എന്താണ് ഭഗവതി എൻ്റെ പ്രശ്നത്തിന് പരിഹാരമാകാത്തത് എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? ചിന്തിക്കാറുണ്ടോ? അവിടെയാണ് ആചാര്യന്മാർ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന അനുഷ്ഠാന പദ്ധതികളിൽ നമുക്ക് വീഴ്ച വന്നിട്ടുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടത്. വീഴ്ച വന്നിട്ടുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടത് അവിടെയാണ്. കാരണം ഓരോ ഹൈന്ദവ സനാതനധർമ്മ വിശ്വാസിയും അടിസ്ഥാനപരമായിട്ട് വീടുകളിൽ നാമജപ സംസ്കാരം എന്നൊന്ന് ചെയ്യണമെന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീടുകളിൽ ഒരു കാലത്തുണ്ടായിരുന്നു സന്ധ്യാസമയത്ത് ഉമ്മറപ്പടിയിൽ നിലവിളക്ക് കത്തിച്ചു വെച്ചിരുന്നിട്ട് രാമരാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദരാമ പാഹിമാം എന്ന് ചൊല്ലിയിരുന്ന ഒരു സംസ്കാരം നമുക്കുണ്ടായിരുന്നു. ശരിയോ തെറ്റോ? ശരിയോ തെറ്റോ? ആലോചിച്ച് നോക്കുക. ഇന്ന് സന്ധ്യാസമയത്ത് ഉമ്മറപ്പടിയിൽ നിലവിളക്ക് കത്തിച്ചു വെച്ചിരിക്കും. എന്നിട്ട് എന്താ ചെയ്യാ? എന്താ ചെയ്യാ? ഉറക്കെ പറഞ്ഞാട്ടെ, എന്താ ചെയ്യാ? സീരിയല് കാണും. ഈ ഉത്തരം ഞാൻ എവിടെയും പറയേണ്ടി വന്നിട്ടില്ല. ഈ ചോദ്യം ഞാൻ എല്ലാവരും ചോദിച്ചിട്ടേ ഉള്ളൂ. എല്ലാ അമ്മമാരും പറയും സീരിയൽ കാണും. ഇനി ഒരു ഉത്തരം കൂടി ഞാൻ അടുത്ത പറയാം. സീരിയൽ കാണാൻ തെറ്റാണെന്ന് ഞാൻ പറയണില്ല കേട്ടോ, ശരിയാണെന്നും പറയുന്നില്ല, അതല്ല എൻ്റെ വിഷയം. എന്തായാലും സന്ധ്യാസമയത്ത് ഉമ്മറപ്പടിയിൽ നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ട് നാമം ജപിക്കുന്ന സംസ്കാരത്തിൽ നിന്ന് നാം എന്ന് വ്യതിചലിച്ചുവോ, എന്ന് നാം പുറകോട്ട് പോയോ, അന്ന് മുതൽ നമ്മുടെ കുടുംബത്തിൽ അപജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു തർക്കവും വേണ്ട കാര്യത്തിൽ, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. പണ്ടുകാലത്ത് വിശ്വഹിന്ദു പരിഷത്ത് പോലുള്ള പ്രസ്ഥാനങ്ങൾ ഒരു ലഘുലേഖ അടിച്ചിറക്കി. സന്ധ്യാസമയത്ത് അരമണിക്കൂർ 6:30 മണി മുതൽ 7 മണി വരെയുള്ള സമയത്ത് സീരിയൽ കാണാതെ TV of ചെയ്യണം എന്നൊരു ലഘുലേഖ ഇറക്കി. അപ്പോൾ സീരിയലിലെ ആളുകൾ എന്ത് ചെയ്തു? 6:30 മണി മുതൽ 7 മണി വരെയുള്ള സമയത്ത് ഈ ലോകത്തെ 33 കോടി ദേവതകളും നമ്മുടെ ടെലിവിഷനുകൾ വന്നു. കൈലാസനാഥൻ, കാശിനാഥൻ, ഗണപതി, മുരുകൻ എന്ന് വേണ്ട ഏതെല്ലാം ദേവതകളുണ്ടോ ആ ദേവതകളുടെ ഒക്കെ പേരിൽ സീരിയലുകൾ നമ്മുടെ ടിവികളിൽ വന്നു. അപ്പോൾ അമ്മൂമ്മമാരൊക്കെ ഇരുന്ന് കാണാൻ തുടങ്ങി സന്ധ്യാസമയത്ത്. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ വിചാരിച്ചു ഭഗവാന്റെ സീരിയലല്ലേ, നോക്കൂ, നമ്മുടെ സംസ്കാരത്തെ എങ്ങനെയാണ് വ്യതിചലിപ്പിച്ച് കൊണ്ടുപോയത് ആലോചിച്ച് നോക്കുക. സന്ധ്യാസമയത്ത് ഉമ്മറപ്പടിയിൽ അച്ഛനും അമ്മയും മുത്തച്ഛനും മുത്തശ്ശിയും പേരക്കുട്ടിയും കിടാങ്ങളും ഒരുമിച്ചിരുന്ന് നാമം ജപിച്ചിരുന്ന സംസ്കാരത്തിൽ നിന്ന് വിഭിന്നമാക്കി വേറിട്ട് വ്യതിചലിപ്പിച്ച് സംസ്കാരത്തെ നശിപ്പിക്കുന്ന സംസ്കാരത്തിലേക്ക് എത്തിച്ചത് എന്താണെന്ന് ആലോചിച്ച് നോക്കുക. അവിടെ മുതൽ തുടങ്ങി നമ്മുടെ അപജയം, അവിടെ മുതൽ തുടങ്ങി. പിന്നീടോ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സംസ്കാരം നമുക്കുണ്ടായിരുന്നു. അച്ഛനും അമ്മയും മക്കളും എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നു കൊണ്ട് ഭക്ഷണം കഴിച്ച് അല്പനേരം കുടുംബകാര്യങ്ങളൊക്കെ പറഞ്ഞ് നാട്ടുവിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഒരു ഐക്യമുണ്ടായിരുന്നു. ശരിയല്ലേ? ശരിയല്ലേ? ഇന്നെങ്ങനെയാ? അച്ഛൻ അമ്മ വിളമ്പി കൊടുക്കുമ്പോൾ അച്ഛൻ ചോദിക്കും, നീ കഴിക്കുന്നില്ലേ? അമ്മ പറയും, മോൻ വരട്ടെ എന്നിട്ട് കഴിക്കാം. അങ്ങനെ രാത്രി ഒരു 10:30 11 മണിയാകുമ്പോൾ മോൻ വന്ന് വാതിലിന് മുട്ടും. അമ്മ ഡോറ് തുറക്കും. മോനോട് ചോദിക്കും, മോനെ ഭക്ഷണം വേണ്ടേ? മോനെന്താ പറയുക? മോനെന്താ പറയുക? ഈ ഉത്തരമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതിനും ഞാൻ ഉത്തരം തരേണ്ടി വന്നിട്ടില്ല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സംസാരിച്ചപ്പോഴൊക്കെ ഈ രണ്ട് ഉത്തരങ്ങൾ അമ്മമാർ തന്നെയാ പറഞ്ഞത്. മോനെന്താ പറഞ്ഞത്? ഞാൻ പുറത്തുനിന്ന് കഴിച്ചു. പുറത്തുനിന്ന് കഴിക്കാൻ തെറ്റാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ആലോചിച്ച് നോക്കുക, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും, ശ്രദ്ധിക്കണം, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും ഒരുമിച്ചിരുന്ന് നാമം ജപിക്കുകയും ചെയ്യുന്ന സംസ്കാരം നാം തിരികെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ, ശ്രദ്ധിക്കണം, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും ഒരുമിച്ചിരുന്ന് നാമം ജപിക്കുകയും ചെയ്യുന്ന സംസ്കാരം നാം തിരികെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ അപകടമാണ്. അത് കമ്മ്യൂണിസ്റ്റുകാരന് ബാധകമല്ല, കോൺഗ്രസ്സുകാരന് ബാധകമല്ല, BJPക്കാരന് ബാധകമല്ല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം ഈ സംസ്കാരം വ്യക്തിയുടേതാണ്, രാഷ്ട്രീയത്തിൻ്റെതല്ല. ഏത് രാഷ്ട്രീയക്കാരനാണെങ്കിലും ഏത് സംസ്കാരത്തോട് ജീവിക്കുന്നവനാണെങ്കിലും ഈ സംസ്കാരത്തോട് ജീവിച്ചാൽ അവരുടെ തലമുറ തീർച്ചയായിട്ടും രക്ഷപ്പെടും. അതല്ലാത്ത പക്ഷം നോക്കൂ, നമ്മളിന്ന് കാണുന്നു കേരളക്കരയിലുടനീളം എന്തെല്ലാം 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 ദുരന്തങ്ങളാണ് കാണുന്നത്. മദ്യത്തിന് അടിമപ്പെട്ട്, ലഹരിക്ക് അടിമപ്പെട്ട് ഏതെല്ലാം ഏതെല്ലാം കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്. 10 മാസം നൊന്ത് പ്രസവിച്ച അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് കത്തി കുത്തിയിറക്കിയ മകനെ നമ്മൾ താമരശ്ശേരിയിൽ കണ്ടു. കോട്ടയത്ത് പണി കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് വൈകുന്നേരം ചാരുകസേര ചാരിക്കിടക്കുന്ന അച്ഛൻ്റെ കഴുത്തിലേക്ക് പേനാക്കത്തി കൊണ്ട് വരഞ്ഞ മകനെ നമ്മൾ കണ്ടു. 10 വയസ്സുള്ള പെൺകുട്ടിക്ക്, തൻ്റെ അനിയത്തിക്കുട്ടിക്ക് 12 വയസ്സുള്ള ആൺകുട്ടി കൊണ്ടു കൊടുത്തത് MDMAയുടെ പാക്കറ്റാണ്. ഇതാണ് ഇന്നത്തെ കേരളം, ഇതാണ് ഇന്നത്തെ സമൂഹം. എന്തുകൊണ്ട് സംഭവിച്ചു? എന്തുകൊണ്ട് സംഭവിച്ചു? പൂർവാചാര്യന്മാർ നമ്മളെ പഠിപ്പിച്ച ആചാര അനുഷ്ഠാനങ്ങളിലൂടെ, സംസ്കാരങ്ങളിലൂടെ, സംസ്കാരത്തെ അനുസരിച്ചു കൊണ്ട് ജീവിക്കുന്ന തലമുറയെ വാർത്തെടുക്കുവാൻ വേണ്ടി നമുക്ക് സാധിച്ചില്ല. അതിനാരെയും കുറ്റം പറയണ്ട, അതിനാരെയും കുറ്റം പറയണ്ട, ഒരു രാഷ്ട്രീയക്കാരനെ കുറ്റം പറയണ്ട, ഒരു മതവിഭാഗത്തെയും കുറ്റം പറയണ്ട. സ്വയം സ്വയം അവനവനിലേക്ക് ആലോചിക്കുക, ഞാൻ എന്തു ചെയ്തു, എൻ്റെ മകനെ വളർത്തുമ്പോൾ, എൻ്റെ മകളെ വളർത്തുമ്പോൾ സംസ്കാരത്തിലൂടെ വളർത്തിക്കൊണ്ടുവരാൻ ഞാൻ എന്ത് ചെയ്തു? എൻ്റെ പൂർവ്വ ആചാര്യന്മാർ, ഋഷീശ്വരന്മാർ നൽകിയ അറിവുകൾ ഞാൻ എന്ത് പകർന്നു കൊടുത്തു? ആലോചിക്കുക. അവിടെയാണ് ഞാനും നിങ്ങളും ഈ സമൂഹത്തിന് തെറ്റുകാരെ സൃഷ്ടിക്കുവാൻ കാരണക്കാരായി എന്ന് പറയേണ്ടി വരുന്നത്. എൻ്റെ മകനോ എൻ്റെ മകളോ എൻ്റെ സഹോദരനോ എൻ്റെ സഹോദരിയോ ഏതെങ്കിലും തരത്തിൽ അധർമ്മം ചെയ്യുന്നുണ്ട് എങ്കിൽ അതിൽ എൻ്റെ പങ്കെന്ത് എന്ന് സ്വയം ചിന്തിക്കുന്നിടത്ത് നിന്ന് മാത്രമേ നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും അത് ആലോചിച്ചേ മതിയാകൂ, അത് ആലോചിച്ചേ മതിയാകൂ. കാരണം നമ്മളെല്ലാം ഇന്ന് പത്രം വായിക്കുന്ന സമയത്ത്, വാർത്ത കാണുന്ന സമയത്ത് ചിലപ്പോൾ വിചാരിക്കും അപ്പുറത്തല്ലേ, അല്ലെങ്കിൽ ആ ജില്ലയിലല്ലേ, ഈ ജില്ലയിലല്ലേ ആ വിഷയമുണ്ടായത്, എൻ്റെ നാട്ടിലല്ലല്ലോ എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ നിമിഷ നേരം കൊണ്ട് എങ്ങനെയാണോ കൊറോണ വൈറസ് ചൈനയിൽ നിന്ന് ഇവിടെ എത്തിയത്, അതിനേക്കാൾ വേഗതയിൽ ഈ അധർമ്മം നമ്മുടെ കുടുംബത്തിലും വരാൻ അധികം സമയമൊന്നും വേണ്ട, അധികം സമയം വേണ്ട. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ ഏത് മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നു, ധർമ്മമാർഗത്തിലാണോ അധർമ്മമാർഗത്തിലാണോ എന്ന് സ്വയം ചിന്തിക്കുവാനും തിരിച്ചറിയുവാനും മനസ്സിലാക്കുവാനുള്ള ബാധ്യത ഓരോ മാതാപിതാക്കൾക്കുമുണ്ട്. പൊതുവെ മാതാപിതാക്കൾ പറയും, ഞാൻ എൻ്റെ മകനോട് ഫ്രണ്ടിനെ പോലെയാ, ഞാനും എൻ്റെ മക്കളും തമ്മിൽ ഫ്രണ്ട്സിനെ പോലെയാ. ഫ്രണ്ട്സിനെ പോലെ ആയിക്കൊള്ളൂ. പക്ഷേ അച്ഛൻ അച്ഛൻ്റെ ധർമ്മമുണ്ട്, അമ്മയ്ക്ക് അമ്മയുടെ ധർമ്മമുണ്ട്, സഹോദരന് സഹോദരന്റെ ധർമ്മമുണ്ട്, സഹോദരിക്ക് സഹോദരിയുടെ ധർമ്മമുണ്ട്. ഇവിടെയാണ് അധ്യാത്മരാമായണത്തിൽ ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവും ധർമ്മസ്വരൂപനായ ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭു തൻ്റെ ജീവിതത്തിലൂടെ ധർമ്മം എന്താണ് എന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് ഒരു അച്ഛൻ്റെ ധർമ്മം എന്താണ് എന്നും മകൻ്റെ ധർമ്മം എന്താണ് എന്നും മകളുടെ ധർമ്മം എന്താണ് എന്നും പിതാവിൻ്റെ, പുത്രൻ്റെ, സഹോദരൻ്റെ, സഹോദരിയുടെ എന്ന് വേണ്ട ഈ പ്രപഞ്ചത്തിലെ സകല ജീവരാശികളുടെയും ധർമ്മം എന്താണ് എന്ന് ഉദ്ഘോഷിക്കുന്ന മൂല്യ ഗ്രന്ഥമായുള്ള രാമായണത്തെ നാം പടിക്ക് പുറത്തു നിർത്തി ആദ്യമേ തന്നെ. എന്ത് പറഞ്ഞുകൊണ്ട് പൂർണ്ണ ഗർഭിണിയായ സീതയെ കാട്ടിലുപേക്ഷിച്ച ദുഷ്ടനാണ് രാമൻ എന്ന് പഠിപ്പിച്ചു നമ്മളെ. ആലോചിച്ച് നോക്കൂ, പൂർണ്ണ ഗർഭിണിയായ സീതയെ കാട്ടിലുപേക്ഷിച്ച ദുഷ്ടനാണ് രാമൻ എന്നാണ് നമ്മളെ പഠിപ്പിച്ചത്. അങ്ങനെ പഠിപ്പിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു ശരിയാണല്ലോ, ആ രാമൻ തെറ്റുകാരനല്ലേ, അതുകൊണ്ട് രാമായണത്തെ പഠിക്കണ്ട. പക്ഷെ ആ രാമായണത്തിന്റെ തത്വത്തെ നമ്മൾ മനസ്സിലാക്കിയില്ല. ആ രാമായണത്തിന്റെ തത്വത്തിൽ അച്ഛന്റെ ധർമ്മവും അമ്മയുടെ ധർമ്മവും സഹോദരധർമ്മവും എന്ന് വേണ്ട ഈ സമാജത്തിലെ ഏതെല്ലാം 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 ജീവരാശികൾ എന്ത് ധർമ്മം അനുഷ്ഠിച്ച് മുന്നോട്ട് പോകണമെന്ന് കൃത്യമായിട്ട് വരച്ചു വെച്ചുള്ള ഗ്രന്ഥമാണ് രാമായണം. അത് നമ്മൾ ആചാര്യന്മാർ പറഞ്ഞു തന്നപ്പോൾ പുതിയ തലമുറയിലേക്ക് പകർത്തി കൊടുക്കുവാൻ നമ്മൾ തയ്യാറായില്ല. അവിടെ നമുക്ക് അപജയം സംഭവിച്ചു. അങ്ങനെ ഓരോന്ന് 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 ഓരോന്നെടുത്താൽ ഓരോന്നെടുത്താൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മുടെ സമാജത്തിൽ അഥവാ പുതിയ തലമുറയിൽ അധാർമികമായിട്ടുള്ള കാരണങ്ങൾ ഉണ്ടാകുവാനുള്ള കാര്യങ്ങൾ ഉണ്ടാകുവാനുള്ള കാരണത്തിന് നമ്മളും ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. അവിടെ മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്, മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. നാമജപ സംസ്കാരത്തെ തിരികെ കൊണ്ടുവന്നേ മതിയാകൂ.
നമ്മുടെ എല്ലാം വീടുകളിൽ സന്ധ്യാസമയത്ത് നാമം ജപിക്കുന്ന സംസ്കാരം ഉണ്ടാകണം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ആ വീട്ടിലെ, ആ കുടുംബത്തിലെ എല്ലാ ആളുകളും ഒരുമിച്ചിരുന്നു കൊണ്ട് നാമം ജപിക്കുവാനും ഒരുമിച്ചിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുവാനും തയ്യാറാവണം. ആ മാറ്റം കുടുംബങ്ങളിൽ നിന്ന് ആരംഭിച്ചാൽ മാത്രമേ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കൂ. ഒരു തർക്കവും അതിന് വേണ്ട.